അസ്സലാമു അലൈക്കും. ഞാൻ അഡ്വക്കേറ്റ് ഹാമിദ് ഷറഫി ഫ്രം ABADTUITIONS. എപ്പോഴാണ് നമ്മുടെ മക്കൾക്ക് ട്യൂഷൻ കൊടുക്കേണ്ടത്? കൊല്ല പരീക്ഷ അടുക്കാറാവുമ്പോൾ വർഷാവസാനമാണ്. പല രക്ഷിതാക്കളും ചെയ്യുന്ന ബിഗ് മിസ്റ്റേക്കാണ്. നിങ്ങളുടെ കുട്ടികൾ സ്കൂളിലും മദ്രസയിലും മികച്ച റിസൾട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അധ്യയന വർഷത്തിന്റെ ആരംഭത്തിൽ തന്നെ അവർക്ക് പ്രോപ്പറായിട്ടുള്ള ട്യൂഷൻ നൽകണം. കേരളത്തിൽ കഴിഞ്ഞ അധ്യയന വർഷത്തിൽ പതിനെട്ട് കുട്ടികൾക്ക് മദ്രസയിൽ ടോപ്പ് പ്ലസും അമ്പത്തിയെട്ട് കുട്ടികൾക്ക് എസ് എസ് എൽ സിയിൽ ഫുൾ എ പ്ലസും മുപ്പത്തിനാല് കുട്ടികൾക്ക് പ്ലസ് ടു തലത്തിൽ ഫുൾ എ പ്ലസും നേടിക്കൊടുത്ത കേരളത്തിലെ നമ്പർ വൺ ഓൺലൈൻ ട്യൂഷൻ അക്കാദമിയായ അബാദ് ട്യൂഷൻസിൽ എൽ കെ ജി തലം മുതൽ ഡിഗ്രി തലം വരെയുള്ള മുഴുവൻ വിഷയങ്ങൾക്കും ട്യൂഷൻ ക്ലാസുകൾ ആരംഭിച്ചിട്ടുണ്ട്. Kerala state syllabus, C B S E, I C S E കൂടാതെ സ്റ്റേറ്റ്സിലും യൂറോപ്പിലൊക്കെയുള്ള അവിടുത്തെ ലോക്കൽ സിലബസ് ഉൾപ്പെടെയുള്ള മുഴുവൻ സിലബസും നമ്മൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. ഞങ്ങളുടേത് മാത്രമായിട്ടുള്ള പ്രത്യേകത, ഒരു സമയം ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ മാത്രമായിട്ടുള്ള വൺ ടു വൺ ട്യൂഷനാണ്. കൂടാതെ മുഴുവൻ ടീച്ചേഴ്സും അവരെടുക്കുന്ന വിഷയത്തിൽ മിനിമം ഗ്രാജുവേറ്റഡ് ആയിട്ടുണ്ടാവും. കേരളത്തിലെ most affordable and best quality assured online tutoring ABADTUITIONS. ഇന്ന് തന്നെ ജോയിൻ ചെയ്യൂ. കൂടുതൽ അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ. ഈ വീഡിയോ പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യൂ. ബൈ.